നമസ്കാരം. ഉയ്ഗൂർ മുസ്ലിങ്ങൾക്ക് തൊട്ടു പിന്നാലെ ഇപ്പോൾ ചൈനീസ് സർക്കാർ തിരിഞ്ഞിരിക്കുന്നത് ക്രിസ്ത്യാനികൾക്ക് നേരെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നിരവധി പാസ്റ്റർമാരെയാണ് പോലീസ് പിടികൂടിയത്. China അവരുടെ അപൂർവ ധാതുക്കളുടെ കയറ്റുമതിയായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തിയ ചില നിയന്ത്രണങ്ങളുടെ ഭാഗമായി അമേരിക്കയും ചൈനയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായ സാഹചര്യത്തിൽ കൂടിയാണ് ഈ ഒരു നടപടി എന്നാണ് പൊതുവെ സംശയിക്കപ്പെടുന്നത്. 2018-ന് ശേഷം ചൈനയിൽ നടക്കുന്ന ഏറ്റവും വലിയ ക്രൈസ്തവ പീഡനങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത് എന്നാണ് ക്രൈസ്തവ സഭകൾ പലതും ആരോപിക്കുന്നത്. ചൈനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്രിസ്ത്യൻ സഭയുടെ ഏറ്റവും ഉന്നതനായ വ്യക്തിയെയാണ് കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടിയത്. ചൈനീസ് സർക്കാർ അംഗീകരിക്കാത്ത അനൗദ്യോഗിക സഭയായ സിയോൺ ചർച്ചിന്റെ സ്ഥാപകൻ പാസ്റ്റർ ജിൻ മിങ്കിരിയെ വെള്ളിയാഴ്ചയാണ് പോലീസ് പിടികൂടിയത്. ഇവരുടെ പേരിലുള്ള കുറ്റം അനധികൃതമായി ഈ നെറ്റ് സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്തു എന്നാണ്. അതായത് വിവര സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഇവർ ദുരുപയോഗം ചെയ്യുന്നു എന്നാണ് കുറ്റം. ചൈനയിലെ നിയമം അനുസരിച്ച് ഇതിന് വർഷങ്ങളോളം തടവ് ശിക്ഷ ലഭിക്കാം. കഴിഞ്ഞ ദിവസം American state secretary MarcoRubio ഈ പാസ്റ്റർമാരെ അടിയന്തരമായി വിട്ടയക്കണം എന്ന് ചൈനീസ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ചൈനീസ് സർക്കാരാകട്ടെ ഇനിയും ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുമുള്ള പ്രതികരണം നടത്തിയിട്ടില്ല. നിരവധി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചൈനയിലെ പോലീസ് മേധാവികളോട് ഇത് സംബന്ധിച്ചുള്ള വിശദീകരണം തേടിയിരുന്നുവെങ്കിലും അവരും ഇതിന് മറുപടി പറയാൻ വിസമ്മതിക്കുകയായിരുന്നു. ചൈനയിൽ ദശലക്ഷക്കണക്കിനാണ് ക്രൈസ്തവ വിശ്വാസികളുള്ളത്. പക്ഷേ അവിടുത്തെ ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്ന് ചൈനീസ് സർക്കാർ അംഗീകരിക്കാത്ത ചില സഭകളിലാണ് വിശ്വാസികൾ കൂടുതലായിട്ടുള്ളത് എന്നുള്ളതാണ്. ഇത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഏറെ അമ്പരപ്പിച്ചിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഇവർ തങ്ങൾക്ക് ഒരു ഭീഷണിയായി മാറും എന്നുള്ള സംശയം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്. അതിൻ്റെ കൂടി കാരണം കണക്കിലെടുത്താണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു ഭീകരമായ ഈ പീഡനം നടക്കുന്നത് എന്നാണ് ക്രൈസ്തവ സഭകൾ ആരോപിക്കുന്നത്. ഇപ്പോൾ കസ്റ്റഡിയിലെത്തിയിട്ടുള്ള ഈ സഭയുടെ അധിപന്റെ മകളും അവരുടെ വക്താവും എല്ലാം തന്നെ സൂചിപ്പിക്കുന്നതും ഇതിലേക്കാണ്. പാസ്റ്റർ ജീൻ മിങ്കിരി കടുത്ത പ്രമേഹ രോഗിയാണ്. ഇദ്ദേഹം പോലീസ് കസ്റ്റഡിയിൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുകയാണ് എന്നാണ് മകൾ കുറ്റപ്പെടുത്തുന്നത്. ഇദ്ദേഹത്തിന് കൃത്യമായി മരുന്നെത്തിക്കാൻ പോലും പോലീസ് അനുവദിക്കുന്നില്ല. കൂടാതെ അഭിഭാഷകനെ കാണാൻ പോലും പോലീസ് സമ്മതിച്ചിട്ടില്ല എന്നാണ് മകൾ ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പിടികൂടിയ പാസ്റ്റർമാരുടെ ചിലരെ പിന്നീട് പോലീസ് വിട്ടയച്ചിരുന്നു. എങ്കിൽ പോലും ഇവരെല്ലാം ഏത് നിമിഷം വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം എന്നുള്ളൊരു ഭീഷണി ഇപ്പോഴും അവിടെ നിലനിൽക്കുകയാണ്. ഒരുപക്ഷെ വിവരാവകാശ നിയമങ്ങൾ മാത്രമായിരിക്കില്ല, മറ്റെന്തെങ്കിലുമൊക്കെ കുറ്റങ്ങൾ ആരോപിച്ച് ഇവരെ ഇനിയും കേസിൽ കൊടുക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല എന്നാണ് വിശ്വാസികൾ ഇപ്പോഴും ഭയപ്പെടുന്നത്. ഇപ്പോൾ 30ഓളം പാസ്റ്റർമാരും മറ്റ് സഭാവിശ്വാസികളുമാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. ഇതിൽ 5 പേരെ വിട്ടയച്ചതായി പറയപ്പെടുന്നു എങ്കിലും അതിന് ഇനിയും സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല.
പോലീസ് കസ്റ്റഡിയിൽ അങ്ങേയറ്റം മോശമായ പെരുമാറ്റമാണ് തങ്ങൾക്ക് ലഭിച്ചത് എന്നാണ് ഈ സഭാ വിശ്വാസികൾ പറയുന്നത്. ഏതായാലും ചൈനീസ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം തങ്ങൾക്ക് ഭീഷണിയായി മാറാൻ സാധ്യതയുള്ള ഒരു പ്രസ്ഥാനങ്ങളെയും അവർ വെച്ച് പൊറുപ്പിക്കാൻ അനുവദിക്കില്ല എന്നുള്ളത് നേരത്തെ തന്നെ പല സംഭവങ്ങളിലൂടെയും വ്യക്തമായിട്ടുള്ളതാണ്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനാധിപത്യപരമായ കാര്യങ്ങൾ തീരെ വിശ്വാസമില്ലാത്ത ഒരു വിഭാഗമായതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ആരെങ്കിലും തങ്ങൾക്ക് നാളെ ഭീഷണിയാകുമെന്ന് തോന്നിയാൽ അതിനെ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള ശ്രമം തന്നെയായിരിക്കും അവർ നടത്തുക. അതിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ ഈ പാസ്റ്റർ മിങ്കിരിയെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് സൂക്ഷിച്ചിട്ടുള്ളത് എന്നാണ് കരുതപ്പെടുന്നത്. ചൈനയിലെ നിയമം അനുസരിച്ച് മതപരമായ കാര്യങ്ങളൊന്നും തന്നെ ഓൺലൈനിലൂടെ നടത്താൻ പാടുള്ളതല്ല. കഴിഞ്ഞ കോവിഡ് കാലത്തും മറ്റും ഈ സഭയിലെ വിശ്വാസികളും പാസ്റ്റർമാരും ഒക്കെ തന്നെ വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിലൂടെ ജനങ്ങൾക്ക് ആശ്വാസം പകരുന്ന രീതിയിൽ നിരവധി കാര്യങ്ങൾ ചെയ്തിരുന്നുവെന്നും ഇപ്പോൾ അതിൻ്റെ പേരിലാണ് ഇവരെ എല്ലാവരെയും പിടികൂടിയിരിക്കുന്നത് എന്നുമാണ് പാസ്റ്റർ മിങ്കിരിയുടെ ബന്ധുക്കൾ പറയുന്നത്. അതേസമയം തങ്ങൾ രാജ്യവിരുദ്ധമായി ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല എന്നും അവർ ഉറപ്പിച്ചു പറയുന്നു. പക്ഷേ ചൈനീസ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇവർ നിയമം ലംഘിച്ചവരാണ് എന്നും അവർ നിയമ നടപടി നേരിടേണ്ടി വരും എന്നുള്ള ഒരു രീതിയാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. ഈ വർഷം ആദ്യം ഈ സിയോൺ ചർച്ചിലെ 11 പാസ്റ്റർമാരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. പിന്നീട് അവരെ വിട്ടയക്കുകയായിരുന്നു. ഇവർ രാജ്യത്തുടനീളം വലിയൊരു ശൃംഖലയായി വളരുന്നു എന്നാണ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിലയിരുത്തുന്നത്. ഇത് ഒരുപക്ഷെ നാളെ തങ്ങളുടെ വിശ്വാസങ്ങൾക്ക് എതിരാകാം എന്നുള്ളത് കൊണ്ട് കൂടിയാകാം ഇപ്പോൾ ഈ പാസ്റ്റർമാരെ വീണ്ടും കസ്റ്റഡിയിലെടുക്കാനും ഇവരെ കൂടുതൽ കേസുകൾ കുരുക്കാനും ചൈനീസ് സർക്കാർ ശ്രമിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്.